ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ പറയേണ്ട ഒരു കാര്യമായിരുന്നു, പറയാൻ വൈകിപ്പോയി, ഇപ്പോൾ വൈകുന്നേരമായി പറയാൻ. അതായത് വിനായകൻ എന്നൊരു ചെറ്റ, ഭൂലോക ചെറ്റ എന്ന് പറഞ്ഞാൽ ഭൂലോക ചെറ്റയാണ്. അവൻ ജനിച്ച വർഗത്തിൻ്റെ ആ എന്താ പറയുക ആ പരിധിയുടെ ഉള്ളിൽ നിന്നിട്ട് അവൻ തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ ഉള്ളൊരു വിഷമം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവുന്നൊരു ധാരണയാണ് ഇവനെ പോലുള്ള ആളുകൾ. അതേപോലെ വിനായകൻ പേര് ഞാനെടുത്ത് പറയുന്നില്ല, മറ്റുള്ള കുറേ ആളുകൾ ഇപ്പം അടുത്ത് വന്നുള്ള വി ഇ എന്നൊക്കെ തുടങ്ങുന്ന പേരുകളുള്ള പലരുടെയും കുന്തളിപ്പ് അതാണ്. അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ താഴ്ന്ന ഞാനും സവർണനൊന്നുമല്ല, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾ തന്നെയാണ്, ഈഴവനാണ് ഞാൻ. അപ്പോൾ ഞാൻ ജാതി പറയണമെന്നൊന്നല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. പക്ഷേ നമ്മളൊന്നും അങ്ങനെ ഒരു ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമുക്കില്ല. പക്ഷേ ഇവരെ പോലുള്ള ആൾക്കാർക്ക് വളരെ ഒരു എന്താ പറയുക കുറ്റബോധം കൂടുതലാണ് ഇവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താ പറയുക കുറച്ച് പൈസ കയ്യിലുണ്ടാകുമ്പോൾ ഇവർക്ക് കുന്തളിപ്പ് എന്ന് പറഞ്ഞ സംഭവമാണ്. ഇവർക്കൊക്കെ ഇടിയുടെ ഇടിച്ചൊരു കുരു എടുക്കണം അവൻ്റെയൊക്കെ. അവന് തോന്നിയാസം കാണിക്കാനാണ്. കഴിഞ്ഞ ദിവസം അവൻ അവൻ്റെ ഫ്ലാറ്റിൽ കയറിയിട്ട് കുറച്ച് ദിവസം മുമ്പ് ഫ്ലാറ്റിൽ കയറി ഉടുതുണി അഴിച്ചിട്ടുള്ള കോപ്രായസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് കുറേ വിഷയങ്ങളുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. അതേപോലെ തന്നെ ഇപ്പോൾ കാണിച്ചിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് തലയിടിച്ച് പൊളിക്കും ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഹോട്ടലിൽ കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഇവർക്കുള്ള പ്രശ്നങ്ങൾ ഇതാണ്. കാരണം ഇവർ ജാതിയുടെ പേരിൽ ഇവർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ ഇവർക്കുള്ളിലുള്ള ഒരു മാനസിക എന്താ പറയുക വിഭ്രാന്തിയാണത്. മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നതാണ്. പണ്ട് കാലത്തെ അടിമത്തത്തിൽ അടഞ്ഞുകൂടി കിടക്കുന്നു പറയുമ്പോൾ കുറച്ച് പൈസ ആവുന്ന സമയത്ത് തോന്നിയാസം കാണിക്കാനുള്ള സ്ഥലമൊന്നുമല്ല മലയാളികളെന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിച്ചു കൊടുക്കും. അമ്മേനെ തല്ലിയാലും രണ്ട് വർഷം, രണ്ട് വർഷമല്ല നാല് വർഷം അഞ്ച് വർഷം ഉണ്ടാവുന്ന നാടാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ളവരൊക്കെ അങ്ങനെ സുഖിച്ചു വാഴുന്നത്. അപ്പോൾ കുറച്ച് അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് തോന്നിയാസം കാണിക്കുന്ന സ്ഥലമല്ല. ഇവിടെ പല പേരും പേരൊന്നും ആരും എടുത്ത് പറയില്ല. ഇവിടെയുള്ള വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്ന എല്ലാവരും സപ്പോർട്ടുണ്ടായിരുന്ന ഇന്നില്ലാതെ പോയുള്ള പല നടന്മാരുണ്ട്. അവരും ഇത് ഇതുപോലെ തന്നെയായിരുന്നു. അവരൊക്കെ ജനിച്ചത് ഈ പറഞ്ഞ താഴ്ന്ന ജാതിയിൽ നിന്നുള്ള രീതിയിൽ അവർക്ക് എന്തും പറയാം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് പൈസ ആകുമ്പോൾ അവർക്ക് തോന്നിയാസം കാണിക്കാനുള്ളൊരു സ്ഥലമായിട്ടാണ് കരുതാറുള്ളത്.
കൊല്ലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പ്രശ്നമുണ്ടാക്കിയതിന് നടൻ വിനായകൻ പോലീസ് കസ്റ്റഡിയിൽ.
അവർക്ക് എന്തും ചെയ്യാം, അവരെന്ത് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഓടി വരുന്ന ആൾക്കാർ പലരും ഉണ്ടായിരിക്കും.
അഞ്ചാലുമൂട് പോലീസാണ് വിനായകനെ കസ്റ്റഡിയിലെടുത്തത്.
അത് രാഷ്ട്രീയം, കുറേ രാഷ്ട്രീയത്തിൽ പെട്ടുള്ള ആളുകളുണ്ടായിരിക്കും, അവർ സപ്പോർട്ട് ചെയ്യാൻ ഓടി വരും.
വിനായകനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നാലെ പോലീസ് സ്റ്റേഷനിലും വിനായകൻ ബഹളം തുടർന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത്രയും കുമ്പിളി, എന്താ പറയുക കുന്തളിപ്പ് എന്ന സംഭവം.
മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും പോലീസിനോട് തട്ടിക്കയറി.
ഇവരൊക്കെ ഇടിച്ച് എന്ന് പറയുക കാട്ടം കളയണം, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. വിനായകൻ ഇപ്പോൾ എത്ര പ്രശ്നങ്ങളായി, വിനായകൻ എന്തോരം പ്രശ്നങ്ങളിൽ ഇടപെട്ടു. വിനായകൻ ഗോവയിൽ പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടു. അത് ഫ്ലാറ്റ്, അവൻ്റെ ഫ്ലാറ്റിന്, എറണാകുളത്തെ ഫ്ലാറ്റിന് മുമ്പ് തുണി തുണി അഴിച്ചിട്ടുള്ള ഇത് കണ്ടു. ഇപ്പോൾ അവൻ ഹോട്ടലിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വിളിച്ച് കൊടുന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവൻ ചുമരിൽ തല്ലിടിച്ച് ഞാൻ പൊളിക്കും അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങൾ. അപ്പോൾ അവിടെയുള്ള പോലീസുകാർ സാറേ സാറേ എന്നാണ് ഇവനെ പറയുന്നത്. ഇവന് സാറെന്നല്ല അവൻ്റെ പേര്, ഇവനെ ഇവനെ സാമ്പാറാക്കാൻ വേണ്ട ഇവനെ. ഇതേപോലുള്ള ഒന്നിനും നമ്മൾ അനുവദിച്ച് കൊടുത്തുകൂടാ. നമുക്ക് നമ്മൾ ജനിക്കുന്ന ജാതി മതം എല്ലാതും പലരും നമ്മൾ നമ്മളതായ കാരണം കൊണ്ടൊന്നല്ല നമ്മൾ ഓരോ ജാതിയിലും മതത്തിലും പിറക്കുന്നത്. അത് എവിടെയും നമ്മൾ ആ ക്വാളിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കും. നമ്മൾ എന്താ പറയുക, നമുക്ക് കഴിവ് കൂടുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നല്ല സ്ഥാനങ്ങൾ ലഭിക്കുമ്പോഴും നമ്മൾ ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്തുമ്പോഴും നമ്മൾ അത്രമാത്രം വിനയൻ, ആ വിനായകൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഗണപതിയുടെ പേരാണ്. അത് നശിപ്പിക്കാനാണ് ഇവനൊക്കെയുള്ളത്. വിനയം നമ്മൾക്കുണ്ടാവണം. നമ്മൾ എന്താ പറയുക, ഓരോ പൊസിഷൻ ചെല്ലുന്തോറും അല്ലെങ്കിൽ ഉയർ ഉയർന്നുയർന്നു പോകുന്തോറും നമ്മളെപ്പോഴും താഴ്മയുള്ള ആളായി മാറണം. ഇവർക്കൊന്നും അതില്ലാത്തത് അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയാം. നമ്മൾ ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. പക്ഷേ നമുക്കിത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവരെ പോലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് സഹിക്കാനും പൊറുക്കാനും നമുക്ക് ഒരിക്കലും സാധിക്കില്ല. കഴിവുള്ള കലാകാരന്മാരാണ് ഇവരെല്ലാവരും. അംഗീകരിക്കണം, അംഗീകരിക്കും, നമ്മൾ നൂറ് ശതമാനം അംഗീകരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ ഈ ഇതുപോലെ എത്ര തോന്നിയ അവസരമുള്ള ഈ വിനായകനൊക്കെ മമ്മൂക്ക എന്ന വ്യക്തി, അദ്ദേഹം മമ്മൂക്ക എന്ന വ്യക്തി അദ്ദേഹ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ തന്നെ നായകനായിട്ട് ഇവനൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ ഇവർ വേറെ രീതിയിൽ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തുറന്നു പറയാവുന്നതാണ്. എന്തായാലും ദാസേട്ടൻ എൻ്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ എന്തായാലും രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.